B D J S എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഇവിടെ എന്ത് നേട്ടം ഉണ്ടാക്കാനാണ്? ഈ ശ്രീനാരായണീയരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് നേട്ടം ഉണ്ടാക്കി?
ഉണ്ടാക്കാണ്.
ഒരു നേട്ടം ഉണ്ടായിട്ടില്ല.
ഇപ്പുറത്ത് ഒരാള് നശിപ്പിക്കാൻ വേണ്ടി നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആ സംഘടനയെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ ഇല്ല നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ ഗോകുലം ഗോപാലൻ, വിനോദ് സാർ എന്ന് അവരെ അങ്ങനെയുള്ള ആൾക്കാർ പറയും
അതെ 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 തീർച്ചയായിട്ടും. കാര്യം ഇതിനകത്ത് ഈ ഗോകുലം ഗോപാലൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഈ പറയുന്ന സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, സമുദായത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്കിടയിലേക്ക് വരുന്ന ഒരു ഒരു ബദൽ സംവിധാനം അല്ലെങ്കിൽ ഒരു സംഘടന എന്നുള്ള നിലയിൽ ഉയർന്നു വരുന്ന ഒന്ന് തന്നെയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി.
ചെയ്തോണ്ട്. ഉം. ശ്രീനാരായണ സഹോദരൻ
മകൻ എൻ ഡി എ എന്ന് പറയുന്ന കക്ഷിയിലേക്ക്, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ എന്ന് പറയുന്ന കക്ഷിയിലേക്ക് ചേരുന്നു.
ചേർന്നു.
അതിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി സേഫായി. കാര്യം എൻ ഐ എ തുടങ്ങി സി ബി ഐ, കസ്റ്റംസ് തുടങ്ങിയ ആ ഒരു കുത്തൊഴുക്കുണ്ടല്ലോ ഇവിടെ ഇവിടേക്ക് വരുന്ന അത്തരത്തിലുള്ള ഒഴുക്കുകൾക്ക് ഒരു ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചു.
ഉം. അതെ അതെ ഒരു തട അത് അതിപ്പം ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും.
നമ്മൾ ആലോചിച്ച് നോക്കുക, ആ വിറ്റഴിക്കുക.
വിറ്റഴിക്കുക അല്ലെങ്കിൽ അത് നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തൊരു കാര്യമാണ്.
അതെ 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 ശരിക്കും ഇതിൽ
പക്ഷെ അതിനെയാണ് S N S D V അല്ലെ ശ്രീനാരായണ സഹോദര ധർമ്മവേദി അതിന് തടയിടുന്ന രീതിയിലാണ് അന്ന് അത്രയും വലിയൊരു സമരം അവർ നടത്തിയത്.
അതെ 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 അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു വലിയ മാറ്റത്തിന്റെ കാ തുടക്കമാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റത്തിന്റെ ഒരു കൊടുങ്കാറ്റ് തന്നെ കേരളത്തിൽ ആഞ്ഞടിക്കാൻ പോകുന്നു.
ആ തുടക്കമാണ് ഈ വിഷയാവതരണം അല്ലെങ്കിൽ ഈ വിഷയം തന്നെ, ഈ ഉന്നയിക്കപ്പെട്ട ഈ വിഷയങ്ങൾ.
വിഷയാവതരണം. അതെ.
അപ്പൊ ചേട്ടാ ശ്രീനാഥേട്ടാ, കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഒരു കൺവെൻഷൻ കോഴിക്കോട് സംഘടിപ്പിച്ചു, അറിഞ്ഞു കാണുമല്ലോ.
ഉം. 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 ആ ജില്ലാ കൺവെൻഷൻ.
അപ്പൊ ആ ജില്ലാ കൺവെൻഷൻ സംഘടിപ്പിച്ച സമയത്ത് അവിടെ ഒരു പഠന ക്യാമ്പ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
രണ്ട് ദിവസം നീണ്ടു നിന്ന പഠന ക്യാമ്പ്.
ഉം. ഉം.
ആ പഠന ക്യാമ്പിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ general secretary South Indian R Vinod sir Vinod sir ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു വിഷയാവതരണം നടത്തി.
ഉം. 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 ഉം.
ശരിക്കും അത് ശ്രീനാരായണീയരുടെ അവരുടെ മുന്നോട്ടുള്ള അല്ലെ അവരുടെ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിനേക്കാൾ ഒരു പടി മുന്നോട്ട്, ഒരു പടിയല്ല ഒരു പത്ത് പടി മുന്നോട്ട് എന്ന് തന്നെ വെക്കാൻ പറ്റുന്ന ചില വിഷയങ്ങളല്ലേ അവിടെ അവതരിപ്പിച്ചത്.
ഉം. തീർച്ചയായിട്ടും അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ജില്ലാ കൺവെൻഷൻ, കോഴിക്കോട് ജില്ലാ കൺവെൻഷനും അതോടൊപ്പം ദ്വിദിന പഠന ക്ലാ ഇത് ക്യാമ്പുമാണ് അവിടെ സംഘടിപ്പിച്ചിരുന്നത്.
ക്യാമ്പ്
അപ്പം ഇത് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി. എന്തുകൊണ്ട് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ഈ രീതിയിലൊരു ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നു എന്നുള്ള ഒരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള മറുപടി തന്നെ നമുക്കറിയാവുന്ന പോലെ ശ്രീ ഗോകുലം ഗോപാലന്, ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ചെയർമാനായിരിക്കുന്ന അദ്ദേഹം തന്നെ പലപ്പോഴും അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്ന ഒരു സംഘടന നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ശ്രീനാരായണീയരുടെ ഉന്നമനത്തിനും അതായത് പിന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനും അവരുടെ ക്ഷേമത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു സംഘടനയാണ്. അത് നമുക്കറിയാം, ഒരുപാട് മഹാരഥന്മാർ എന്ന് വിളിക്കാൻ കഴിയുന്ന, എന്തിനേറെ നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുമാരനാശാൻ, മഹാകവി കുമാരനാശാൻ വരെ ഇരുന്ന ഒരു സ്ഥാനത്തിരിക്കുന്നത് ആര് എന്നൊരു ചോദ്യം ഇപ്പോൾ ഉണ്ട് നമ്മുടെ മുന്നിൽ.
ഉണ്ട്.
അല്ലെ? വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാളാണ് ഇപ്പം എസ് എൻ ഡി പി യോഗത്തിന്റെ തലപ്പത്തിരിക്കുന്നത്.
ഉള്ളത്.
നമ്മൾ ആലോചിച്ച് നോക്കുക.
പക്ഷേ ഇപ്പം ഇങ്ങനൊരു ചോദ്യം, ഇങ്ങനൊരു നമ്മൾ ഇങ്ങനൊരു ചർച്ചയ്ക്ക് ഈ വിഷയം എടുക്കാൻ തന്നെ കാരണമെന്ന് ഞാൻ പറയട്ടെ, ഇപ്പം ചോദിക്കാൻ തന്നെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാള് ഉറങ്ങിക്കിടക്കുകയാ, വെച്ചാൽ ഉറങ്ങിക്കിടക്കുകയാണ് എന്നല്ലെങ്കിൽ ഒരു എന്താണ് അവസ്ഥ, ഇപ്പൊ ഈ പറഞ്ഞതുപോലെ നാളെ എന്താകും എന്നൊരു ഭയത്തിൽ കിടക്കുമ്പോൾ ഇങ്ങനൊരു വിഷയാവതരണം നമ്മൾ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം കൊണ്ടു അല്ലേ?
ഉം. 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 അതെ അതെ, വളരെ പോസിറ്റീവാണ്.
ആ പോസിറ്റീവ്
അത് വളരെ പോസിറ്റീവാണ്. ഒരു ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ആ സമുദായത്തെ നയിക്കാൻ വേണ്ടിയിട്ടും സമുദായത്തിന് എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുത്ത് കൊടുക്കാൻ കഴിയും എന്നൊക്കെ ചിന്തിക്കേണ്ട ആൾക്കാരാണ് ഈ യോഗത്തിന്റെ തലപ്പത്ത് വരേണ്ടത്.
ചിന്തിക്കുക, അതെ
ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, ഏകദേശം കാൽ നൂറ്റാണ്ടോളമായി ഒരാൾ ഇരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കറിയാം, സ്വന്തമായി അദ്ദേഹത്തിന്റെ കീശ വീർപ്പിക്കുക. നമുക്കറിയാം, മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് ഇവിടെ നടത്തി അദ്ദേഹം കോടികൾ വെട്ടിച്ചെടുത്തു. നമ്മുടെ എസ് എൻ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കെട്ടിടത്തിന്റെ വേണ്ടി പിരിച്ചെടുത്തതിലെ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തതിനകത്ത് നിന്നും വെട്ടീര് നടത്തി. അങ്ങനെ നമ്മൾ എണ്ണി എണ്ണി പറയാൻ കഴിയുന്ന എത്രയെത്ര അഴിമതി കഥകൾ. എന്നിട്ട് തനിക്ക് തന്നെ എക്കാലവും ഇതിന്റെ തലപ്പത്തിരിക്കണമെന്നും തനിക്ക് ഈ സംഘടനയെ തന്നെ കട്ടുമുടിക്കണമെന്നും ഒക്കെ ആഗ്രഹിച്ചുകൊണ്ട് പ്രാതിനിധ്യ വോട്ടവകാശം എന്ന് പറയുന്ന ഒരു സംവിധാനം അദ്ദേഹത്തിന്റെ ഈ, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ ഇതിൽ നിന്ന് വന്നതാണ്, ഒരു ഐഡിയ ആണ് പ്രാതിനിധ്യ വോട്ടവകാശം.
വന്നു. വോട്ടവകാശം
അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ നമുക്കറിയാം, അവിടെ എസ് എൻ ട്രസ്റ്റ് സംരക്ഷണ സമിതി, അതായത് കഴിഞ്ഞ ദിവസം ഒരു വലിയ സമരം നടത്തി, ഒരു പ്രതിഷേധം നടത്തി.
നടത്തി. ആ
ആ ശങ്കർ എന്ന് പറയുന്ന ഒരു മഹാനായ വ്യക്തി ഉണ്ടായിരുന്നു. ആ മനുഷ്യന്റെ പേരിലാണ് ശങ്കേഴ്സ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റൽ കൊല്ലത്ത് പ്രവർത്തിച്ചു വരുന്നത്. വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇപ്പോൾ പുതിയൊരു നീക്കം നടത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശങ്കേഴ്സ് ഹോസ്പിറ്റലിനെ ലീസിന് കൊടുക്കുക, തൊണ്ണൂറ് വർഷത്തേക്ക് ലീസിന് കൊടുക്കാനുള്ള നീക്കത്തിലേക്ക് പോകുന്നു.
ലീസിന് കൊടുത്തു, ലീസിന് കൊടുത്തുകൊണ്ട് ആ
ഇത് ശരിക്കും പറഞ്ഞാൽ എന്തിനാണ് ഇങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്? അത് നമ്മൾ ആലോചിച്ച് നോക്കുക.
അത് അതിപ്പം ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും, വിറ്റഴിക്കുക അല്ലെങ്കിൽ അത് നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ചെയ്തൊരു കാര്യമാണ്.
ആണ് വിറ്റഴിക്കുക. അതെ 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 ശരിക്കും ഇതിൻ
പക്ഷെ അതിനെയാണ് S N S D V അല്ലെ ശ്രീനാരായണ സഹോദര ധർമ്മവേദി അതിന് തടയിടുന്ന രീതിയിലാണ് അന്ന് അത്രയും വലിയൊരു സമരം അവർ നടത്തിയത്.
അതെ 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 നമുക്കറിയാം, കെ കെ മഹേശൻ എന്ന് പറയുന്ന ഒരാൾ പിന്നെ ആത്മഹത്യ ആത്മഹത്യ ചെയ്തു.
ചെയ്തു.
അദ്ദേഹം ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു. നമുക്ക് അങ്ങനെ എത്ര എത്ര അഴിമതി കഥകൾ വെള്ളാപ്പള്ളി നടേശൻ, അതായത് ഇപ്പോഴത്തെ യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പേരിൽ നമുക്കുണ്ടാക്കി, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്നറിയുമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു യോഗ നേതൃത്വത്തിന് വേണോ ഇനി എന്നുള്ളൊരു ചോദ്യം ഓരോ സമുദായ അംഗങ്ങളുടെ മനസ്സിലുണ്ട്.
ചോദ്യം
എന്തിനാണ് ഞങ്ങൾ ഇത്രയും സഹിച്ചും ക്ഷമിച്ചും ഒരു മാറ്റത്തിന് തയ്യാറാകാതെ ഈ ഒരു അപ്രമാദിത്യം സഹിച്ചുകൊണ്ട് നമുക്ക് കിട്ടേണ്ട ഒന്നും കിട്ടുന്നില്ല.
ഇല്ല.
അപ്പൊ ആ സാഹചര്യത്തിൽ തീർച്ചയായും ഒരു മാറ്റം ആവശ്യമാണ്.
അതെ,
ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ശ്രീ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് അവതരിപ്പിച്ചിരിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമുണ്ട്. അതായത് ശ്രീനാരായണീയർ ഒന്നടങ്കം ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയൊരു ചതിയിൽപ്പെട്ടു പോയൊരു കഥയാണ് ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പെന്ന് പറഞ്ഞത്.
തട്ടിപ്പ്. അതെ അതെ അതെ.
സാധാരണക്കാരിലേക്ക് ഇതങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയും എന്നിട്ട് പലരുടെയും പേരെഴുതി മാറ്റിയിട്ട് പലരും കടക്കിണിയിലായി പോയി.
ശരിക്കും ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് തട്ടിപ്പ് നമ്മൾ കേട്ടു തുടങ്ങിയത് ഈ വെള്ളി വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഒരു കേസുകളും വാർത്തകളും പുറത്തു വരാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്കാരുടെ മനസ്സിലിങ്ങനെ രജിസ്റ്റർ ആയിപ്പോയി.
ആ വെള്ളാപ്പള്ളി നടേശന്റെ
അതായത് ഈ മൈ വെട്ടിപ്പാണ്, തട്ടിപ്പാണ്.
ഇതെന്തോ വലിയ വെട്ടിപ്പാണ്, തട്ടിപ്പ് കമ്പനിയാണ്, കറക്ക് എന്നൊക്കെ.
അപ്പൊ ഇപ്പൊ നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോകുന്ന ഫിനാൻസുകൾക്ക് ഫിനാൻസുകൾക്ക് പോലും ഭീഷണിയാവുന്ന രീതിയിൽ അത്രയും വലിയൊരു അഴിമതി ഇപ്പുറത്ത് നടത്തി.
ഉം. അതെ അതെ. ഇപ്പം ആ, സത്യത്തിൽ നമുക്കറിയാമല്ലോ, ഇപ്പം പലരും ഈ മൈക്രോ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇസാഫിനെ പോലെയുള്ള, മുത്തൂറ്റ് പോലെയുള്ള ഒരുപാട് കമ്പനികൾ ഇപ്പം ഈ മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു സംഭവം നടത്തുന്നുണ്ട്.
ഉം.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തുകൊണ്ട് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ എന്തുകൊണ്ട് പുനരവതരിപ്പിച്ചുകൂടാ എന്നുള്ളതാണ് സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു ആശയം.
ഉം. ഓ ശരി.
വളരെ വളരെ കാ- കാര്യക്ഷമമായ ഒരു ആശയമാണ്. സാധാരണക്കാർക്ക് വേണ്ട സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുക. അതും നേരത്തെ ഉണ്ടായിരുന്ന ഒരു തട്ടിപ്പിന് പോലെയൊന്നും അല്ല. ഇത് വളരെ സുതാര്യമായ രീതിയിൽ ഇങ്ങനെ ഒരു സാധാരണക്കാരിലേക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫണ്ട് എത്തിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നതിനെ കമ്പനി എന്നുള്ള നിലയിൽ രജിസ്റ്റർ ചെയ്യുക, അതൊരു ആവശ്യമുള്ള കാര്യമാണ്.
ഉം. അതല്ല, അതിനകത്ത് ഒരു കാര്യമുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു എട്ടോളം ശാഖകൾ ഇപ്പൊ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ അതെ
നല്ല രീതിയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
അതെ.
പിന്നെ ഇതിനകത്ത് ആ, കാ- ഒരു ഗുണം എന്ന് പറഞ്ഞത് കണ്ടിട്ടുള്ളൊരു ഗുണം, ഇപ്പൊ ഇതിങ്ങനെ കുറച്ചുകൂടെ ആ, കൂടുന്ന സമയത്ത് ആ, ജോലി, പലരും ജോലിയില്ലാത്ത വീട്ടിൽ ഇരിക്കുന്ന പലരും ഉണ്ട്.
ഉം. അതെ അതെ അതെ
അവർക്കൊരു ജോലി, ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയും കൂടെ ഇതോട് കൂടിയിട്ട് വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഏത് എന്തുകൊണ്ടും അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമുക്ക് കേട്ടപ്പോ തന്നെ രോമാഞ്ചം കൊണ്ടു എന്ന് പറഞ്ഞ സംഭവം അതാണ്.
ആ അതെ അതെ. അതൊരു പുതിയ ആ, സംവിധാനമാണ്. കാര്യം ആ, ജോലി അദ്ദേഹത്തിന്റെ, അതായത് ശ്രീനാരായണ ഗുരുദേവന്റെ അഷ്ടലക്ഷ്യങ്ങൾ വളരെ പ്രാധാന്യമുള്ളതാണ് ഈ പറയുന്ന വ്യവസായവുമായി ബന്ധപ്പെട്ട് ഒരു ആ, ആ- ആ രീതിയിൽ അഭിവൃദ്ധി പ്രാപിക്കുക, സ്വയമായി തൊഴിൽ കണ്ടെത്തുക.
ഉം.
അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ അധികം ആളുകൾ ഈ സമുദായത്തിലുണ്ടെന്നറിയോ?
ഉം.
സത്യം പറഞ്ഞാൽ വെള്ളാപ്പള്ളി നടേശൻ ഈ പറയുന്ന ഒരാളുടെ പോലും എന്താണ് ആള് അല്ലെങ്കിൽ എവിടെയാണ് എന്ന് ഇന്ന് വരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം. ഇല്ല.
പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായിട്ടാണ് ഇപ്പോൾ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ ഒരു നീക്കം നടത്താൻ പോകുന്നത്.
ഉം.
അതിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആശയം വളരെ വ്യക്തമാണ്. സാധാരണക്കാരായ തൊഴിലില്ലാതെ നിൽക്കുന്ന സമുദായത്തിൽപ്പെട്ടവർക്ക് തൊഴിലെത്തിച്ചു കൊടുക്കുക.
സാധിക്കുന്ന എത്തിച്ചു കൊടുക്കുക, അതെ.
ഇത് ഇങ്ങനെ ഒരു ആശയം വളരെ മനോഹരമായ ഒരു ആശയം തന്നെയാണ്, അല്ലേ?
ഉം.
ഒരു തൊ- തൊഴിൽ, ഒരു തൊഴിൽ രഹിതരായുള്ളവർക്ക് തൊഴിൽ അക്കൗണ്ടൻസിയോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് ഈ പറയുന്ന മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ ജോലി എടുക്കാം.
ഉം.
അവർക്ക് ആ ജോലി ചെയ്യുന്നതിന് നിശ്ചിതമായ വരു ഒരു വരുമാന മാർഗമായി മാറുന്നു.
മനമാക്കുക,
ശ- ശരി, ശമ്പളം അവർക്ക് ലഭിക്കുന്നു. അതോടൊപ്പം ഈ മൈക്രോ ഫിനാൻസ് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സാധാരണക്കാരിലേക്ക് ഈ പണം എത്തിക്കുക, അവരുടെ എന്തെങ്കിലും ഒരു കാര്യം, അവർക്ക് ജോലി ചെയ് ജോലി അല്ലെങ്കിൽ സ്വയം തൊഴിലിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഒരു കുടിൽ വ്യവസായമോ അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടിന് വേണ്ടിയിട്ടെങ്കിലും വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ അവരിലേക്ക് ഒരു തുക എത്തിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം, അല്ലെ?
ഒക്കെ എത്തിക്കുക, അതെ. ഉം. അതെ, അതന്നെ.
അവർക്ക് അങ്ങനെ കിട്ടുന്ന തരത്തിൽ. അതാണ് റീഡിസൈനിങ് എന്ന് പറഞ്ഞാൽ. അതാ പറയുന്നത്, ഒരാൾക്ക് സമുദായത്തെ നന്നാക്കണം എന്ന് കരുതുന്ന ഒരു വിഭാഗമാണ്. എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്, അതോടൊപ്പം ഗോകുലം ഗോപാലൻ, ഇവരൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നവരാണ്.
ഗോകുലം അതെ.
ആ സമുദായത്തെ നന്നാക്കുക. ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന് പറയുന്ന ആ സംഘടനയുടെ തന്നെ അതിൻ്റെ ഒരു ഒരു ഉദ്ദേശ ലക്ഷ്യം എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ്, സമുദായത്തെ നന്നാക്കുക എന്നുള്ളതാണ് ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ വിനോദ് സാറുമായിട്ട് നമ്മൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്ക് സമുദായക്കാരെന്നല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സമുദാ ആ
അദ്ദേഹം പലപ്പോഴും പറയുന്ന ശ്രീനാരായണീയർ എന്ന് തന്നെയാണ് അദ്ദേഹം പ്രയോഗിച്ചു വരുന്നൊരു വാക്ക്.
നിയർ
എന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുദേവന്റെ അനുയായികൾ എന്ന് തന്നെ.
എന്ന്
അത്രത്തോളം വിശുദ്ധമായിട്ട് തന്നെയാണ് ആ ഒരു സമൂഹത്തെ മുഴുവനായി അദ്ദേഹം കാണുന്നതെന്നുള്ള ഒരു വലിയൊരു കാഴ്ചപ്പാട് തന്നെ അദ്ദേഹത്തിന് മുന്നിലുണ്ട്.
അത് അതുപോലെ ഒരാൾ ഇപ്പൊ നമ്മൾ ഒരു കാര്യമുണ്ട്, ഇപ്പൊ അത് ഇപ്പുറത്ത് ഒരാള് നശിപ്പിക്കാൻ വേണ്ടി നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ആ സംഘടനയെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ ഇല്ല നിലനിർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈ ഗോകുലം ഗോപാലൻ, വിനോദ് സാർ എന്ന് അവരെ അങ്ങനെയുള്ള ആൾക്കാർ.
അതെ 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 അതെ
അപ്പം അതിന്റെ ഒരു ഗുണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഇന്നും ഏഹ് ഇന്നും ആ സംഘടനയിൽ കുറെ നാൾ കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഒരു ദിവസം അപ്രത്യക്ഷമായി പോകുന്ന ഒരു അവസ്ഥയിലോട്ട് വരെ ഈ പറയുന്ന നമ്മുടെ ഗുരുദേവന്റെ ആശയങ്ങൾ പോലും ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലോട്ട് പോവും.
അതെ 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 അതെ
ഏഹ് കാരണം ഇല്ലാതാക്കും. അപ്പൊ അതിനെയൊക്കെ വെച്ചാൽ അതിനെ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന എല്ലാവർക്കും ഒരു പ്രതീക്ഷ കൊടുക്കുന്നതായിരുന്നു ഈ ഒരു വിഷയാവതരണം എന്ന് പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും. കാര്യം ഇതിനകത്ത് ഈ ഗോകുലം ഗോപാലൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഈ പറയുന്ന സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല, സമുദായത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർക്കിടയിലേക്ക് വരുന്ന ഒരു ഒരു ബദൽ സംവിധാനം അല്ലെങ്കിൽ ഒരു സംഘടന എന്നുള്ള നിലയിൽ ഉയർന്നു വരുന്ന ഒന്ന് തന്നെയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി.
ചെയ്തോണ്ട് ഉം ശ്രീനാരായണ സഹോദരൻ
ഇപ്പൊ തന്നെയല്ല, നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട് ഇതിനകത്ത്. പൊളിറ്റിക്കൽ ഒരു മൂവ്മെന്റ് ഉണ്ട്.
ഉണ്ട്,
അതായത് ഈ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കറിയാം മറ്റ് ഇതര സമുദായങ്ങളിലേക്ക് നമ്മളിപ്പം ലീഗിന് സംഘടിക്കാനായിട്ട് അവർക്കൊരു ഗ്രൂപ്പുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ ഇത് മറ്റു സമൂഹത്തിന് വേണ്ടിയിട്ട് സംഘടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്.
ഗ്രൂപ്പുണ്ട്
അപ്പൊ ഇങ്ങനെ ഇവർക്കൊക്കെ പൊളിറ്റിക്കലായിട്ട് അവർ സ്ട്രോങ് ആവുകയും അതോടൊപ്പം കേരളത്തിലെ ഭരണ സംവിധാനത്തിനകത്ത് ശക്തമായ ഒരു നീക്കം നടത്താനും അല്ലെങ്കിൽ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്.
നടത്താൻ, ഉം അതെ,
നമ്മൾ ഏത് നോക്കി ഇപ്പം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് എന്ന് പറയുന്ന ഒരു കക്ഷിക്കുള്ളിൽ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഭരണ സംവിധാനത്തിലേക്ക് വരെ പോകാനുള്ള ഒരു ശേഷി അവർ ആർജിച്ചിട്ടുണ്ട്.
ഉം
ഇപ്പൊ ലീഗിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ്, ഇപ്പൊ ക്രിസ്ത്യൻസിന്റെ അടക്കമുള്ള കേരള കോൺഗ്രസിനാണെങ്കിൽ ആ രീതിയിലൊരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസുമായി അല്ലെങ്കിൽ ഒരു ഘടകകക്ഷിയായി നിന്നുകൊണ്ട് പോകാനുള്ള ഒരു ഒരു ലക്ഷ്യമുണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്ന ശ്രീനാരായണ സമൂഹത്തിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
ഉം
അതേസമയം സാധിക്കേണ്ട ആളുകൾ, അതായത് ഇപ്പം ഉദാഹരണം വെള്ളാപ്പള്ളി നടേശൻ തന്നെ, Vellappally Natesan S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ ശ്രീനാരായണീയർക്ക് വേണ്ടിയിട്ട് എന്ത് മൂവ്മെന്റ് ആണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കുള്ളിൽ നടത്തിയിട്ടുള്ളത്?
അതെ, ഉം അത് ഇത്രയും വർഷങ്ങളായിട്ട് തുടർന്നിട്ടും എന്ത് ചെയ്യുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
എന്ത് ചെയ്യുന്നു? അതെ അതെ
എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്തു? അവര് തന്നെ ഉള്ളിലിരുന്നിട്ട് ഞ എന്ത് ഞങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന് ചിന്തിക്കുന്നു. പക്ഷെ എങ്ങനെ പുറത്തു വരും, എങ്ങനെ കുറച്ചുകൂടെ ലിബറലാകും, അല്ലെങ്കിൽ കുറച്ചുകൂടെ എങ്ങനെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഞങ്ങൾ പുറത്തേക്ക് വരുമെന്ന് അറിയാതെ കഴിയുന്ന ഒരു ഒരു സമൂഹം അങ്ങനെ ആയിപ്പോയി.
അതെ അതെ ആ സമൂഹം തന്നെ ആ- ആ സമൂഹം തന്നെ എങ്ങനെ ബിൽഡ് ചെയ്യണമെന്ന് പോലും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അറിയത്തില്ല. അറി ഉം.
അവർക്ക് അറിയില്ല. അതിന് വഴികാട്ടിയായിട്ട് സമുദായ നേതാവ് എന്നുള്ള നിലയിൽ നിൽക്കുന്ന ആള് സ്വയം വലുതാവാൻ ഇപ്പൊ ബി ഡി ജെ എസ് എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് ഇവിടെ എന്ത് നേട്ടം ഉണ്ടാക്കാനാണ്? ഈ ശ്രീനാരായണീയരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് നേട്ടം ഉണ്ടാക്കി?
ഉണ്ടാക്കുന്നത്.
ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് ശ്രീ ഈ ബി ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഉണ്ടാക്കിയതിലൂടെ ആ, വെള്ളാപ്പള്ളി നടേശൻ സ്വന്തം ആ, നില സെറ്റിൽ ചെയ്യുക ചെയ്തത്.
ഉം. അതെ,
അതായത് ബി ഡി ജെ എസിനെ എന്ത് ചെയ്തു? ഇങ്ങനൊരു പാർട്ടി ഉണ്ടാക്കി. തുഷാർ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകനെ അത് ഏൽപ്പിക്കുന്നു. മകൻ എൻ ഡി എ എന്ന് പറയുന്ന കക്ഷിയിലേക്ക്, ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ എന്ന് പറയുന്ന കക്ഷിയിലേക്ക് ചേരുന്നു.
ചേർന്നു.
അതിൽ ചേർന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി സേഫായി. കാര്യം എൻ ഐ എ തുടങ്ങി സി ബി ഐ, കസ്റ്റംസ് തുടങ്ങിയ ആ- ആ ഒരു ഏഹ്, കുത്തൊഴുക്കുണ്ടല്ലോ ഇവിടെ ഇവിടേക്ക് വരുന്ന അത്തരത്തിലുള്ള ഒഴുക്കുകൾക്ക് ഒരു ബ്ലോക്ക് ഉണ്ടാക്കി വെച്ചു, അല്ലെ?
ഉം. തൊഴിൽ അതെ അതെ ഒരു തട ഉം.
അങ്ങനെ തടഞ്ഞു. എന്നിട്ട് ഇവിടെ നിന്നുകൊണ്ടോ കേരളത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിനെ ഏർ, അത് അങ്ങ് പ്രീണിപ്പിക്കുന്ന നിലപാട്.
പ്രീണിപ്പിക്കുന്നത്. ഉം.
ഇടതുപക്ഷ സർക്കാർ എന്തോ വലിയ സംഭവമാണ്, പിണറായി വിജയൻ മാസാണ്, കൊല മാസാണ് എന്നൊക്കെ പറയുന്നു.
ഉം.
നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധ ഈ പാ- പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് യു ഡി എഫിനെ എത്രത്തോളം നീചമായിട്ട് തള്ളി പറഞ്ഞത്.
തള്ളി പറഞ്ഞു.
വി ഡി സതീശൻ എന്ത് എന്തിന് നേതാവാണ്, വി ഡി സതീശൻ ഒരിക്കലും മുഖ്യമന്ത്രിയായി യോഗ്യനല്ല എന്ന് പറഞ്ഞ ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് മറക്കരുത്.
ഉം.
അത് ഈ- എന്ന് വെച്ചാൽ അവസരവാദ രാഷ്ട്രീയം എന്ന് പറയും അതിനെ.
അത് പുള്ളി എപ്പോ എവിടെ നിൽക്കുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല, അതാ പറഞ്ഞത്.
ചിലപ്പോ കാണാം ഇവിടെ, ചിലപ്പോ കാണാം അവിടെ.
ആ അതാ ഇത് അവസരവാദ രാഷ്ട്രീയത്തിന്റെ ഒരു മുഖമായി ഇവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ വെള്ളാപ്പള്ളി നടേശൻ.
അതെ. ഉം. അതെ,
അപ്പൊ അങ്ങനെ ഒരു അവസരവാദ രാഷ്ട്രീയമല്ല വേണ്ടത്. കൃത്യമായി ഒരു ആ, ഒരു ഭരണ സംവിധാനത്തിൽ അല്ലെങ്കിൽ ഒരു സർക്കാരിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പൊളിറ്റിക്കൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയെടുക്കുക, ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഈ ഒരു സമുദായത്തെ സ്ട്രെങ്തൻ ചെയ്യുക, ശക്തിപ്പെടുത്തുക, അതാണ് ചെയ്യേണ്ടത്. അത്തരത്തിലൊരു ആശയവും ഈ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ആ ദ്വിദിന ക്ലാസ്സിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ക്ലാസ്സിൽ അവതരിപ്പിച്ചു. അതെ. ഉം, അതെ.
അത്തരം ഒരു അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവരേണ്ടതുണ്ട് ശരിക്കും.
ഉണ്ട് ഉണ്ട്.
ഈ സമുദായത്തിനെ ഉദ്ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദായത്തിനെ കാശടിച്ചു മാറ്റുക എന്നുള്ളതല്ല.
അല്ല. ആ.
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അങ്ങനെ ഒരു സമീപനവും അദ്ദേഹത്തിന്റെ ചിന്താഗതിയിലെങ്ങും ഇല്ല.
ഇല്ല.
സൗത്ത് ഇന്ത്യൻ വിനോദിന്റെ ആ ഒരു ചിന്താഗതിയിൽ ഒരിടത്ത് പോലും ഈ ആ സമുദായത്തിനെ ചൂഷണം ചെയ്തുകൊണ്ട് എനിക്ക് കാശടിച്ചു മാറ്റണം എന്നുള്ള ചിന്താഗതിയൊന്നുമില്ല.
ഉം. ഉം.
അദ്ദേഹം വളരെ സമുദായത്തെ ഉദ്ധരിക്കുക എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം.
എന്നുള്ളത്. അതെ അതെ.
അതുകൊണ്ടാണ് ഇത്രയും എനിക്ക് തോന്നുന്നു വലിയൊരു ആ, നിരീക്ഷണത്തിന്റെ ഒടുവിലാണ്.
അത് ഏഹ്, സമുദായത്തെ ഉദ്ധരിക്കുക എന്ന് പറയുന്നത് വെറും ആവശ്യമല്ല, അത്യാവശ്യമാണ്.
ആവശ്യമല്ല. അതെ അതെ
അത്യാവശ്യം അല്ലെങ്കിൽ പ- കുറച്ചേ പറയൂ, കുറച്ച് നാൾ കഴിയുമ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കാണാതാവുന്ന ഒരു അവസ്ഥയിലോട്ട് പോവും.
അതെ. പക്ഷെ എന്തുതന്നെയാണെങ്കിലും അദ്ദേഹം ഒരുപാട് നിരീക്ഷണത്തിലൂടെയും ആ സമുദായത്തെക്കുറിച്ചും ഈ എസ് എൻ ഡി പി യോഗം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത പ്രതിസന്ധിയുണ്ട്, അതിനെ വേറൊരു രാഷ്ട്രീയ ആ, പരിപ്രേക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ്.
അപ്പൊ ഉം. ഉം.
അപ്പൊ അതിനെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ രീതിയിലൊരു ക്ലാസ് തന്നെ അവിടെ കോഴിക്കോട് ജില്ലയിൽ നടത്തിയത്.
അവതരിപ്പിച്ചു.
നിരവധി പേർ പങ്കെടുത്തിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാർ ആ സ- പരിപാടിയിൽ പങ്കെടുത്തു.
ഉം.
പിന്നീട് അത് വിമൻ എംപവർമെന്റ്, വനിതാ ശാക്തീകരണം, അത് ഭയങ്കര കഴമ്പുള്ള ഒരു കാര്യമാണ് വനിതാ ശാക്തീകരണം.
ഉം. ശാക്തീകരണം.
നമുക്കറിയാം, ഇന്ന് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ട് സ്ത്രീധന പീഡനങ്ങൾ, സ്ത്രീധന പീഡനത്തെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്.
ഉം. ഉം. ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾ ഇന്ന് സമുദായത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ സുരക്ഷിതരാണോ?
ആണോ? ഉം.
അപ്പൊ തന്നെയല്ല, അവർക്കൊരു എംപവർമെന്റ് ആവശ്യമല്ലേ? നമുക്കറിയാം, പല നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്ക് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സിറ്റിയിലേക്ക് മാത്രമേ ഉള്ളായിരിക്കും പലരും ജോലിയൊക്കെ ചെയ്തിങ്ങനെ പോകുന്നത്. അപ്പം സ്ത്രീകൾക്കൊരു എംപവർമെന്റ് ഉണ്ടാവണം, അവർക്കൊരു അഭിവൃദ്ധി ഉണ്ടാകണം, അവർക്കൊരു ഇൻഡിപെൻഡൻസി എന്ന് പറയുന്ന സാധനം ഉണ്ടാവണം, ഒരു മറ്റാരെയും ഒരു ചാരി നിൽക്കാതെ സ്വന്തമായ ഒരു നിലനിൽപ്പുണ്ടാവണം.
ഉം. അതെ.
ഇതൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം വനിതാ സംഘമുണ്ട് ശ്രീനാരായണ സഹോദരധർമ്മവേദിയുടെ.
സഹോദരരുടെ ഉം.
വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് അതിന്റെ തലപ്പത്തിരിക്കുന്നത്, അതിന്റെ പ്രസിഡന്റ് വിജയലക്ഷ്മി ചേച്ചിയാണ്.
തലപ്പത്തിരിക്കുന്നു.
അപ്പം ഇങ്ങനെ നിരവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ വനിതാ കൂട്ടായ്മ ഇതിന്റെ ഇതിന്റെ പിന്നിൽ, വനിതാ സംഘത്തിന്റെ പുറകിൽ വലിയ, നമ്മൾ കാണുന്നതിനൊക്കെ അപ്പുറത്തേക്ക് വലിയൊരു വനിതാ സംഘം വളർന്നു വരുന്നുണ്ട്.
ഉം. പിന്നിലുണ്ട്. ഉം.
കോഴിക്കോട് ജില്ലയിൽ തന്നെ എത്രയോ ആൾക്കാരുണ്ട്. കോഴിക്കോട് ജില്ല ഭയങ്കര വിപുലമായ, എനിക്ക് തോന്നുന്നു അതിൻ്റെ വർക്കിംഗ് ചെയർമാനായ സി കെ വിദ്യാസാഗർ ആ പ്രസംഗത്തിൽ, ആ ദ്വിദിന ക്യാമ്പിൽ നടത്തി അദ്ദേഹമാണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്.
കൺവെൻഷൻ ഉദ്ഘാടനം.
അപ്പം അതിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് കൈ വലിയൊരു സന്തോഷം തോന്നുന്നു എന്നാണ് പറഞ്ഞത്.
ഉം.
കാര്യം ഇത്രയേറെ പ്രവർത്തകർ.
ഉം.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന സംഘടനയിൽ നിന്ന് എസ് എൻ ഡി പി യോഗത്തിൻ യോഗ നേതൃത്വത്തിന്റെ പിടിപ്പുകേടിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന എത്രയധികം ആളുകളുണ്ട് അല്ലേ?
നിന്ന് ആൾക്കാരുണ്ട്. അതെ അതെ അതെ.
അവരുടെ പ്രവർത്തനം കണ്ടപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു അഭിമാനം തോന്നി എന്നാ പറയുന്നത്.
ഉം.
അതാ പറഞ്ഞത്, സി അദ്ദേഹം പോലും അങ്ങനെ എടുത്ത് പറയുന്ന തരത്തിലേക്ക് സംഘടനാ സെറ്റപ്പ് മാറിക്കഴിഞ്ഞു. സംഘടന കുറച്ച് വിപുലമായി തുടങ്ങി. ശ്രീനാരായണീയർ ആകമാനം ഒരു മാറ്റത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം. അതെ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം.
ആ ദ്വിദിന കൺവെൻഷൻ ആണ്, ദ്വിദിന കൺവ ജില്ലാ കൺവെൻഷനും ഈ ദ്വിദിന ക്ലാസ്സും ശരിക്കും പറഞ്ഞാൽ ഒരു വൻ വിജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
അവർ അവർ വിശ്വസിച്ച ആശയങ്ങൾക്കൊപ്പം നിൽക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്.
അതെ അതെ
അവർക്കിടയിലോട്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എന്ത് എന്ത് കൊടുക്കുന്നു അവർക്ക്, അവരുടെ ആശയങ്ങളെ പോലും പുല്ലുവില, ഗുരുവിന്റെ ആശയങ്ങൾക്ക് പോലും പുല്ലുവില കൽപ്പിക്കാതെ വരുമ്പം അവർക്ക് പോലും രക്ഷപ്പെടണമെന്നുണ്ട്, പുറത്ത് വരണമെന്നും നല്ല രീതിയിൽ ഗുരുവിന്റെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകണമെന്നും ഓരോരുത്തരും ആഗ്രഹിക്കുന്നതാണ് അവിടെ കണ്ട ഓരോ മനുഷ്യരും.
അതെ അതെ അതെ
അതെ,
അതെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു മാറ്റത്തിന്റെ ഒരു കൊടുങ്കാറ്റ് തന്നെ കേരളത്തിൽ ആഞ്ഞടിക്കാൻ പോകുന്നു.
ആ തുടക്കമാണ് ഈ വിഷയാവതരണം, അല്ലെങ്കിൽ ഈ വിഷയം തന്നെ, ഈ ഉന്നയിക്കപ്പെട്ട ഈ വിഷയങ്ങൾ, അല്ലെങ്കിൽ അവിടെ അവതരിപ്പിക്കപ്പെട്ട ഈ വിഷയങ്ങളെല്ലാം അതിന്റെ തുടക്കമാണ്.
വിഷയാവതരണം, അതെ, തുടക്കം തന്നെയാണ്. അതൊരു വലിയ കൊടുങ്കാറ്റായി മാറും.
അത് ആ അത് വെറുതെ ചർച്ച ചെയ്ത് പോയില്ല, അത് തന്നെയാണ് ഇനിയുള്ള സമയങ്ങളും.
ഇല്ല, ഇനിയുള്ള ഓരോ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ മൂവ്മെന്റുകളായിരിക്കും.
ഉം.
അതിന്റെ ഒരു വലിയ സംഭവമുണ്ട്. ഒരുപാട് സുരേഷ് ബാബു എന്ന് പറയുന്ന മാഷ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പന്മന സുന്ദരേശൻ, എളമ്പടത്ത് രാധാകൃഷ്ണൻ തുടങ്ങി ഒരുപാട് ഈ പറയുന്ന ജില്ലാ നേതാക്കന്മാരും സംസ്ഥാന നേതാക്കളടക്കം നിരവധി ആൾക്കാർ പങ്കെടുത്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വലിയ കൊടുങ്കാറ്റാകാൻ പോവുകയാണ്.
ഉം. ആകും.
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ ഇപ്പോഴത്തെ സെക്രട്ടറിക്ക് കാലിടറണം, കാലിടറിയേ മതിയാകൂ.
ഇടണം
അതിനുവേണ്ട ശ്രമങ്ങളാണ് ശരിക്കും സമുദായത്തിൽ നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് പറഞ്ഞാൽ യാതൊരു അത്ഭുതവും ഉണ്ടാകില്ല.
ഇല്ല, അത് തന്നെയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നതും.
അതെ അതെ
അതിന്റെ തുടക്കം തന്നെയാണ് കോഴിക്കോട് നമ്മൾ കണ്ടതും.
അതെ ഇതിൽ തുടക്കമല്ല, അങ്ങോട്ട് ഒരു വലിയൊരു കൊടുങ്കാറ്റായി മാറട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
കൊടുങ്കാറ്റായി മാറട്ടെ. ശരി.